Hi guys, welcome back to my next video. നമ്മൾ ഇന്ന് ഇവിടെ നോക്കാൻ പോകുന്നത് arjun ashokanന്റെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള chatha pacha എന്ന് പറയുന്ന സിനിമയെ കുറിച്ചിട്ടാണ്. arjun ashokan മാത്രമല്ല, നമ്മളുടെ പുതിയ ജനറേഷനിലെ ഒരു പറ്റം നല്ല അടിപൊളി ആക്ടേഴ്സും കൂടിയുണ്ട്. നമ്മുടെ vishakh nairുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലൊക്കെ അടിപൊളി പെർഫോമൻസ് ആയിരുന്നു മൂപ്പരുടെ. അതുപോലെ തന്നെ ishan shoukath ഒരു ക്യാരക്ടർ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റോഷൻ ഒരു ഗംഭീര റോൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ ഇതിലെ ഏട്ടനനിയന്മാരൊക്കെയാണ്. നമ്മുടെ വിശാഖ് അല്ലാതെ ഈ ബാക്കി മൂന്ന് പേര് ഏട്ടനനിയന്മാര്, അങ്ങനത്തെ ഒരു പരിപാടിയാണ് പിടിച്ചിരിക്കുന്നത്. vishakh nairാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മമ്മൂക്ക കമിയോ റോളിലുണ്ട്. അത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. വാൾട്ടർ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ മമ്മൂക്കയുടെ ഒരു കാമിയോ ആണ്. ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് നവാഗതനായിട്ടുള്ള advaith nair എന്ന് പറയുന്ന ആളാണ്. പക്ഷെ ആളെ സമ്മതിക്കണുണ്ടോ, കാരണം ഇതുപോലത്തെ ഒരു പരിപാടി ആദ്യത്തെ സംവിധാനത്തിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് വലിയൊരു കഷ്ടപ്പാട് തന്നെയാണ്. അതിന് വലിയൊരു കയ്യടി കൊടുക്കണം. അത് ഗംഭീരമായിട്ട് അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് നമ്മുടെ ശങ്കർ മഹാദേവൻ ആൻഡ് ടീം, ആ ഒരു പരിപാടി ഉണ്ടല്ലോ, ഈ മൂന്ന് പേരൊക്കെ കൂടിയിട്ടാണ് ഇതിന്റെ സ്കോർ ചെയ്തിരിക്കുന്നത്, പാട്ടുകൾ ചെയ്തിരിക്കുന്നത്. അത് ഗംഭീരമായിരുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട രണ്ട് മൂന്ന് ആൾക്കാരാണ് ഇതിന്റെ സിനിമോട്ടോഗ്രാഫറേയും അതുപോലെ തന്നെ എഡിറ്ററും. ആനന്ദ് സി ചന്ദ്രനാണ് ഇതിന്റെ സിനിമോട്ടോഗ്രാഫർ. അതുപോലെ തന്നെ പ്രവീൺ പ്രഭാകർ എന്ന് പറയുന്ന ആളാണ് എഡിറ്റർ. കാരണം ഇവരെ കുറിച്ച് പറയാനുള്ള മെയിൻ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതില് WWEയുടെ ഒരു സ്പൂഫെന്നോ അല്ലെങ്കിൽ ഒരു നമ്മളുടെ വേർഷൻ ഓഫ് WWE എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. ഫാൻസി ഡ്രസ് ഗുസ്തി എന്നൊക്കെയാണ് ഇവർ ഇതിനകത്ത് പറയുന്നതൊക്കെ. ആ ഒരു ആക്ഷൻ പരിപാടികൾ വരുന്ന സമയത്ത് ഇവര് കൊടുത്തിട്ടുള്ള കോൺട്രിബ്യൂഷൻ വളരെ ഭീകരമായിരുന്നു. കാരണം അമ്മാതിരി സ്റ്റൈലിഷ് ആയിട്ടാണ് അവര് ഈ ഒരു കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്. എസ്പെഷ്യലി ഇന്റർവെൽ ബ്ലോക്കും ക്ലൈമാക്സ് ബ്ലോക്ക് ഒരു രക്ഷയില്ല, തകർപ്പൻ അടിയായിരുന്നു. തകർപ്പൻ അടി എന്നൊക്കെ പറഞ്ഞാൽ ലാസ്റ്റത്തെ ഒരു അരമണിക്കൂർ ഇടിയോടിടി പഞ്ചാരി മേളായിരുന്നു ഇടിയുടെ. അത് നല്ല രീതിക്ക് അവർ ചെയ്തു വെച്ചിട്ടുണ്ട് ഈ ഒരു 2-3 ആൾക്കാർ. സ്റ്റോറി ലൈൻ എടുത്ത് പറയുകയാണെങ്കിൽ വലിയ ഗംഭീര സ്റ്റോറി ലൈൻ ഒന്നല്ല. അതായത് നമ്മൾ സ്ഥിരം കണ്ടുവരുന്ന മൾട്ടി സ്റ്റാർ മൂവികളിലൊക്കെ കണ്ടുവരുന്ന ഒരു കഥാ തന്തുവാണ് ഈ ഒരു സിനിമയ്ക്കുള്ളത്. പക്ഷെ അത് ഞാൻ പറയുന്നില്ല, നിങ്ങൾ സിനിമ കണ്ടു തന്നെ മനസ്സിലാക്കുക. അതായത് കഥ എന്ന് പറയുന്നത് ഒരു ആവറേജ് കഥയ്ക്കകത്ത് നല്ല അത്യാവശ്യം കിണ്ണൻ വിഷ്വലും അതുപോലെ തന്നെ എഡിറ്റിങ്, അതുപോലെ തന്നെ ആക്ഷൻ രംഗങ്ങളൊക്കെ കൊണ്ട് നിറച്ചു വെച്ചിരിക്കുന്ന ഒരു ഫെസ്റ്റിവൽ പരിപാടിയായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. പെർഫോമൻസ് എടുത്ത് പറയേണ്ടത് എനിക്ക് തോന്നിയിട്ടുള്ള ഒന്ന്, റോഷന്റെ മകളായിട്ട് അഭിനയിച്ചിട്ടുള്ള കുട്ടി പൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പടത്തിൽ ഫുള്ള് ഇങ്ങനെ ഓണായി നിൽക്കുകയാണ്, ചാർജായി നിൽക്കുകയാണ്. ഡൗണായി നിൽക്കുന്നവരെ വരെ ചാർജാക്കി വിടുന്ന പരിപാടിയാണ് കുട്ടിയുടെ. ഫുള്ളുണ്ട് പടത്തിൽ, ത്രൂ ഔട്ട് റോളാണ്, അത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ arjun ashokan ആസ് യൂഷ്വൽ ചെയ്യുന്ന എല്ലാ പരിപാടികളും ഈ ഒരു സിനിമയ്ക്കകത്ത് ചെയ്യുന്നുണ്ട്. പ്ലസ് അത്യാവശ്യം നന്നായിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ടെന്ന് പറഞ്ഞാൽ പോരാ, എക്സ്ട്രീം ലെവലിൽ മൂപ്പരുടെ സംഭവങ്ങളൊക്കെ പുറത്തെടുത്തിട്ടുണ്ട്. അത് നൈസായിരുന്നു. അതുപോലെ തന്നെ റോഷൻ വേറെ ഒരു ലീഗിലേക്ക് പോയെന്ന് എനിക്ക് തോന്നി. കാരണം ഇങ്ങനൊരു റഫ് ആൻഡ് ടഫ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ട് മുമ്പ് ഞാൻ റോഷനെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ബോഡി ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് റോഷൻ, ഒയ്യോ ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ വിശാഖിനെ നേരത്തെ കുറച്ചും കൂടിയും ട്രാൻസ്ഫോം ചെയ്ത് കണ്ടിട്ടുള്ളതാണ്. പക്ഷെ ഇതിനകത്തൊക്കെ മൂപ്പരുടെ എക്സ്ട്രീം ലെവലിൽ പൂണ്ട് വിളയാടിയിട്ടുണ്ട് വിശാഖും റോഷനും. വില്ലനിസൊക്കെ പീക്ക് ലെവലിൽ എത്തിച്ചിട്ടുണ്ട് വിശാഖ്. അത് നമ്മൾ നേരത്തെയും പടങ്ങളിൽ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ ഇതിനകത്തൊരു രസമായിട്ടൊരു പൂക്കി വില്ലെന്നൊക്കെ പറയില്ലേ, നല്ല രസമായിട്ട് നന്നായിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പൂക്കി എന്ന് പറഞ്ഞിട്ട് കളിയാക്കാൻ പാകത്തിനല്ല, അതിലങ്ങനെയാണ് അവർ കാണിച്ചിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത പരിപാടിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ലേഡി ക്യാരക്ടേഴ്സ് എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് മെയിൻ ക്യാരക്ടേഴ്സ് ചെയ്ത എല്ലാവരും നന്നായിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ കാണിക്കുന്നതും കോമഡി സംഭവങ്ങളൊക്കെ എല്ലാം നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ പെർഫോമും ചെയ്തിട്ടുണ്ട്. മ്യൂസിക് സൈഡൊക്കെ ഗംഭീരം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. കാരണം പാട്ടുകളാണെങ്കിലും വെറുപ്പിച്ചിട്ടില്ല. ഓരോരുത്തർക്കും കൊടുത്തിരിക്കുന്ന സ്കോറുകളും എല്ലാം നല്ല രസമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് അവര്. പ്രത്യേകിച്ച് തിയേറ്ററിലിരുന്ന് കേൾക്കുന്ന സമയത്ത് ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല രസമായിട്ട് എൻജോയ് ചെയ്തൊരു ഫെസ്റ്റിവൽ മൂഡിലിരുന്ന് കാണാൻ പറ്റുന്ന ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ കെമിയോ മമ്മൂക്ക, അതിപ്പോ നമുക്കറിയാം എപ്പോഴാണ് വരിക എന്നുള്ളതൊക്കെ. ബട്ട് സ്റ്റിൽ മൂപ്പര് വരുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ആ ഒരു ഗൂസ് ബംസും കാര്യങ്ങളൊക്കെ നല്ല രസമായിരുന്നു. തുടക്കത്തിൽ മൂപ്പരുടെ ആ ഒരു ക്യാരക്ടറിനെ കുറിച്ച് പറയുന്നത് കേൾക്കാനും അത് വിഷ്വൽ അവർ അനിമേഷൻ കൊണ്ട് ചെയ്തു വെച്ചിരിക്കുന്നതൊക്കെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് ഭയങ്കര രീതിയിൽ ഇഷ്ടപ്പെട്ടു. എനിക്ക് ആകെ ഒരു മമ്മൂക്കയുടെ ഒരു സംഭവം പാളിപ്പോയെന്ന് എനിക്ക് തോന്നിയത് സിങ് സൗണ്ട് ആയതുകൊണ്ട് ഒന്ന് രണ്ട് ഡയലോഗ് ഭയങ്കര ഡ്രമാറ്റിക് ആയോ എന്നൊരു സംശയം എനിക്ക് തോന്നിയതാണ്. ബാക്കി അതർവൈസ് പുള്ളിക്കാരൻ വന്നങ്ങോട്ട് ചാർജ് ചെയ്ത് അങ്ങോട്ട് വിടും. അത് കഴിഞ്ഞ് മൂപ്പരുടെ ഒരു എന്താ ഒരു കെമിയോ പോലത്തെ ഒരു ആക്ഷൻ സീക്വൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നൈസായിരുന്നു. ഒരു രക്ഷയില്ലാത്ത സംഭവങ്ങളൊക്കെ തന്നെയായിരുന്നു ആ ഒരു സീൻസും കാര്യങ്ങളെല്ലാം. പടം ടോട്ടല് എന്നെ സംബന്ധിച്ച് എൻജോയബിൾ ആയിരുന്നു, എന്റർടൈനിങ് ആയിരുന്നു. ഇവരുടെയൊക്കെ കരിയർ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു സിനിമയാണ് ഈ ഒരു സിനിമ. അതായത് പെർഫോമൻസ് ലെവൽ കൊണ്ടും എന്താ പറയുക ആക്ഷൻ സീക്വൻസ് കൊണ്ടും. ഇങ്ങനത്തെ ഒരു ആക്ഷൻ സീക്വൻസ് നിങ്ങൾ ഈ അടുത്ത കാലത്തൊന്നും മലയാളം സിനിമയ്ക്കകത്ത് കണ്ടിട്ടുണ്ടാവില്ല, ഡാം ഷുവർ ആയിട്ടും കണ്ടിട്ടുണ്ടാവില്ല. അത്തരത്തിൽ അവർ ട്രാൻസ്ഫോർമേഷനൊക്കെ നടത്തി ഗംഭീര എഫേർട്ടുകളൊക്കെ എടുത്ത് അവർ അത്യാവശ്യം നല്ല രീതിക്ക് പണിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുള്ളൊരു ഔട്ട്പുട്ട് അവർക്ക് എന്തായാലും കിട്ടും, അതെനിക്ക് 100% ഉറപ്പാണ്.
ഫാമിലി ആയിട്ട് കണ്ടിരിക്കാവുന്ന ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു എന്റർടൈനർ, ഫെസ്റ്റിവൽ എന്റർടൈനർ ആയിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. മസ്റ്റായിട്ട് തിയേറ്ററിൽ നിന്ന് കാണണം. തിയേറ്ററിൽ നിന്നല്ലാതെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഫീൽ ചെയ്യാന്നുള്ളത് എനിക്കറിയില്ല. OTTയിൽ വന്നു കണ്ടിട്ട് അയ്യോ ഇത് തിയേറ്ററിൽ നിന്ന് കാണായിരുന്നല്ലോ എന്നുള്ളത് ആലോചിച്ചിട്ട് കാര്യമില്ല. മസ്റ്റായിട്ടും തിയേറ്ററിൽ നിന്ന് കാണാൻ പറ്റിയ ഒരു ഗംഭീര ഒരു എന്റർടൈനർ പരിപാടിയാണ് chatha pacha എന്നെ സംബന്ധിച്ച്. സോ നിങ്ങൾ ഈ ഒരു സിനിമ കണ്ടിട്ടുള്ളവരാണെങ്കിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരും മറക്കാതിരിക്കാം. See you in the next video guys.